Sebastian കൊടും ക്രിമിനൽ എന്നുള്ള വാദം ശക്തമാവുകയാണ്. ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിലെ പ്രതിയാണ് സെബാസ്റ്റ്യൻ. നാലാമതൊരാളെ കൂടി സെബാസ്റ്റ്യൻ വകവരുത്തിയതായിട്ടുള്ള സൂചനയുമുണ്ട്. അതിനിടെയാണ് പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ബന്ധുക്കൾക്ക് ചോറിൽ വിഷം നൽകിയ ഒരു ചരിത്രവും ഈ ഒരു സെബാസ്റ്റ്യൻ ഉണ്ടത്രേ. പതിനേഴാം വയസ്സിലായിരുന്നു ഇത്. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പിതാവിന്റെ അടുത്ത ബന്ധുക്കൾക്കാണ് ഇയാൾ വിഷം നൽകിയത്. തലനാരിഴയ്ക്കാണ് അവർ മൂന്ന് പേരും അന്ന് രക്ഷപ്പെട്ടതെന്നും പറയപ്പെടുന്നു. സഹോദരങ്ങളുമായും അയൽവാസികളുമായും സെബാസ്റ്റ്യൻ പല ഘട്ടങ്ങളിലും തർക്കമുണ്ടാക്കിയിട്ടുമുണ്ട്. കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായിരുന്നു മാമി. മാമിയെ പോലെ ആലപ്പുഴയിലെ വൻകിട ഭൂമി ഇടപാടെല്ലാം കൈകാര്യം ചെയ്തതും സെബാസ്റ്റ്യനാണ്. എന്തായാലും മാമി തിരോധാന കേസ് ഇപ്പോൾ തുമ്പില്ലാതെ പോലീസിനെ വലയ്ക്കുകയാണ്. ഇതിനിടെയാണ് സെബാസ്റ്റ്യൻ കാരണം കാണാതായ സ്ത്രീകളുടെ കേസിലും പോലീസിനെ ഇരുട്ടിൽ തപ്പേണ്ടി വരുന്നത്. ആലപ്പുഴയിലെ സെബാസ്റ്റ്യനെ എല്ലാവരും അമ്മാവൻ എന്നാണ് വിളിക്കുന്നത്. ഒൻപതാം വയസ്സിലാണ് ഏറ്റുമാനുകാരിയായ സുബിയുമായിട്ടുള്ള വിവാഹം. പിന്നീട് ഏറ്റുമാനൂരിലായിരുന്നു സെബാസ്റ്റ്യന്റെ താമസം. ഇതിനോടൊപ്പം ലോഡ്ജിലും താമസിക്കും. ഇടയ്ക്ക് പള്ളിപ്പുറത്ത് വീട്ടിലും എത്തുമായിരുന്നു. വിവാഹം കഴിഞ്ഞ് നാലാം വർഷമാണ് ഒരു ആൺകുട്ടി ജനിക്കുന്നത്. ഭാര്യയും മകനും ഏതാനും ദിവസം മാത്രമേ പള്ളിപ്പുറത്ത് വീട്ടിൽ താമസിച്ചിട്ടുള്ളൂ. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട് ഇപ്പോഴും പിതാവ് മാത്യുവിന്റെ പേരിലാണെന്നാണ് സൂചന. ഈ വീട്ടിലെ ഭാര്യയും മകനെയും കൊണ്ടുവരാത്തത് ദുരൂഹതകൾ അറിയാതിരിക്കാനാണ് എന്നുള്ള വിലയിരുത്തലുമുണ്ട്. ബിന്ദു പത്മനാഭൻ കേസിൽ നേരത്തെ സെബാസ്റ്റ്യൻ അറസ്റ്റിലായിരുന്നു. അന്ന് ഒളിവിൽ താമസിച്ചത് ഭാര്യയുടെ ബന്ധുവിനോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം അവർക്കും അറിയാം. ഈ സാഹചര്യത്തിലാണ് സുബിയെ പോലീസ് പലവട്ടം ചോദ്യം ചെയ്തത്. എന്നാൽ സുബിയും പഠിച്ചു പറയുന്ന മൊഴിയാണ് പോലീസിന് നൽകിയത്. പള്ളിപ്പുറത്ത് അധികം വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ മറ്റു വിവരങ്ങൾ അവ അവർക്കും അറിയാനുള്ള സാധ്യതയും കുറവാണ്. ഈ Sebastian S S L C വരെയാണ് പഠിച്ചിട്ട്. അതിനുശേഷം സ്വകാര്യ ബസ്സിൽ ക്ലീനറായും ടാക്സി ഡ്രൈവറുമായും ഒക്കെ ജോലി ചെയ്തു. പിന്നീട് വാഹന വസ്തു വിൽപ്പന ഇടനിലക്കാരനായി. ആദ്യം ഒരു അംബാസിഡർ കാറും പിന്നീട് പഴയ ഇന്നോവയും സ്വന്തമാക്കി. അതിനു പുറമെ പലിശയ്ക്ക് പണവും നൽകിയിരുന്നു. കടത്തിലായവരെ പണം നൽകി സഹായിച്ച് അവരുടെ ഭൂമി സ്വന്തമാക്കുന്ന ഒരു രീതിയായിരുന്നു സെബാസ്റ്റ്യന്റേത്. സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാൻ പോലീസ് എന്തായാലും തീരുമാനിച്ചിട്ടുമുണ്ട്. നേരത്തെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തപ്പോഴും സെബാസ്റ്റ്യന് വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചു എന്നാണ് പോലീസിന്റെ അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും ഈ ഒരു സെബാസ്റ്റ്യൻ സമ്പാദിച്ച സമ്പത്ത് വിശ്വസ്തരായവരിലൂടെയാണ് ചെലവഴിക്കുന്നത് എന്നാണ് വിവരം. കോഴിക്കോട്ടെ മാമി എന്ന റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറെ പോലെയാണ് സെബാസ്റ്റ്യനെയും ആലപ്പുഴയിലെ കാര്യങ്ങൾ ചെയ്തിരുന്നത്. എല്ലാ വമ്പൻ ഇടപാടുകളിലും സെബാസ്റ്റ്യൻ ഇടപെടുമായിരുന്നു. കോടികളുടെ ഭൂമി വിൽപ്പനയിലും സെബാസ്റ്റ്യൻ ഇടനിലക്കാരനായിരുന്നു. കാണാതായ ബിന്ദു പത്മനാഭന്റെ പേരിൽ ഇടപ്പള്ളിയിൽ ഉണ്ടായിരുന്ന സ്ഥലം രണ്ടായിരത്തി പതിമൂന്നിൽ വ്യാജ ആധാരമുണ്ടാക്കി. ഒന്നര കോടി രൂപയ്ക്കാണ് അന്നത് വിറ്റത്. ബിന്ദുവിന്റെ തന്നെ ചേർത്തലയിലെ കോടികൾ വിലമതിക്കുന്ന ഭൂമികൾ രണ്ടായിരത്തി മൂന്നിൽ വിറ്റതിൽ ഇയാൾ ഇടനിലക്കാരനായിരുന്നു എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ.
ഇങ്ങനെ നേടിയ വലിയ തുകകൾ തന്റെ വിശ്വസ്തരെ ഏൽപ്പിച്ച് അവർ മുഖേനയാണ് വിവിധ ആവശ്യങ്ങൾക്കായിട്ട് ചെലവഴിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ബിനാമികളെ ഉപയോഗിച്ച് വലിയ തോതിലുള്ള ഇടപാടുകൾ നടന്നു എന്നുള്ള പ്രാഥമിക വിലയിരുത്തൽ. ചില ഉന്നതരെ പോലീസ് ഇതിനോടകം തന്നെ നോട്ടമിട്ടിട്ടുണ്ട് എന്നാണ് വിവരം. മുൻപ് പോലീസ് കസ്റ്റഡിയിലായിരുന്നപ്പോഴും Sebastian പുറത്തുനിന്ന് വലിയ രീതിയിൽ സാമ്പത്തിക സഹായം ലഭിച്ചു എന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ഒരു വിലയിരുത്തൽ. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളുടെയും സമാഹരിച്ച സമ്പത്ത് വിശ്വസ്തരായ പലരും വഴിയാണ് Sebastian ചെലവിടുന്നതെന്ന് പറയുന്നു. റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരെ ഹൈറുമ അഥവാ ഐഷ അറുപത്തിരണ്ട് വയസ്സുകാരിയെ രണ്ടായിരത്തി പതിമൂന്ന് മെയ്യിൽ കാണാതായതിനു പിന്നിലും ഈയൊരു സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അയൽവാസിയായ സ്ത്രീയാണ് സ്ഥലം വിൽപ്പനയുടെ പേരിൽ Sebastian ഹൈറുമയുമായി ബന്ധപ്പെടുത്തിയത്. സ്ഥലം വാങ്ങാൻ വെച്ചിരുന്ന പണമടക്കമാണ് ഹൈറുമയെ കാണാതായത്. Sebastian വിശ്വസ്തതയും ആത്മസുഹൃത്തുമായ അയൽവാസി സ്ത്രീയുടെ ബന്ധങ്ങളും ഈയൊരു സാമ്പത്തിക ഇടപാടുകളും സംശയകരമാണെന്നുള്ള പരാതി ഉയർന്നിട്ടുണ്ട്. ഇവരും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ചേർത്തല സ്വദേശിനി ഹൈറുമ്മയുടെ തിരോധാന കേസ് ചേർത്തല പോലീസ് പുനരന്വേഷിക്കും. ഇതിനായിട്ട് പോലീസ് കോടതിയിൽ അനുമതി ഹർജി നൽകി. കേസ് നടപടികൾ പൂർത്തിയാക്കി പത്ത് വർഷം പിന്നിടുമ്പോഴാണിത്. ജില്ലാ ക്രൈംബ്രാഞ്ചിന് ഒരു ഘട്ടത്തിൽ കേസ് കൈമാറിയെന്നും നിലവിൽ Sebastian വീട്ടുവളപ്പിൽ കണ്ടെത്തിയ ശരീര അവശിഷ്ടം ഐഷയുടേതാണെന്നുള്ള സംശയവും ബലപ്പെടുന്ന ഘട്ടത്തിലാണ് പോലീസിന്റെ നീക്കം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഐഷയെ കാണാതാകുന്നത്. പിന്നാലെ മൂവാറ്റുപുഴയിൽ നിന്ന് ലഭിച്ച മൃതദേഹം ഐഷയുടേതാണെന്ന് ചില ബന്ധുക്കളും സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെയാണ് കേസ് അവസാനിപ്പിച്ചത്.